എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഇപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ Job fair വരുന്നുണ്ട്. പത്തനംതിട്ട ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചും സെന്റ് തോമസ് കോളേജ് Kozhencherry യും സംയുക്തമായിട്ടാണ് തൊഴിൽമേള സംഘടിപ്പിക്കുന്നത്. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. അറുപത് വയസ്സുവരെയുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും ഡീറ്റെയിൽസും അറിയാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പത്തനംതിട്ട ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും Kozhencherry സെന്റ് തോമസ് കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് തൊഴിൽമേള പ്രയുക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നത്. ഡേറ്റ് വരുന്നത് നവംബർ മുപ്പതാം തീയതി ശനിയാഴ്ചയാണ്. രാവിലെ ഒൻപതര മുതലാണ്. സ്ഥലം വരുന്നത് സെന്റ് തോമസ് കോളേജ് Kozhencherry യാണ്. താല്പര്യമുള്ളവർക്ക് തൊഴിൽമേളയിൽ പങ്കെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ തൊഴിൽമേളയിൽ ഒരുപാട് കമ്പനികളിലേക്ക് അവസരമുണ്ട്. ഏതൊക്കെയാണ് കമ്പനികളെന്നും ജോബ് വേക്കൻസി ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിലേക്ക് വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലെ എണ്ണൂറ്റി എഴുപത്തിയഞ്ച് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അഭിമുഖം നടക്കുന്നത്. പത്താം ക്ലാസ്, പ്ലസ് ടു, ഏതെങ്കിലും I T I അല്ലെങ്കിൽ diploma, diploma graphic designing, B com with Tally, I T I M M V, diploma അല്ലെങ്കിൽ B Tech, mechanical or automobile, ഏതെങ്കിലും ബിരുദം, ബിരുദാനന്തര ബിരുദം, B Tech, B C A, M C A, M B A, M com, B Pharm, M Pharm, D Pharm, അതുപോലെ തന്നെ മെഡിക്കൽ ലാബ് ടെക്നോളജി തുടങ്ങിയിട്ടുള്ള എല്ലാ യോഗ്യതയുള്ളവർക്കും, വിവിധ യോഗ്യതയുള്ളവർക്ക് ഈ തൊഴിൽമേളയിൽ പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ രജിസ്റ്റർ ചെയ്തിട്ടാണ് തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ കമ്പനികളാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് കമ്പനിയുടെ ലിസ്റ്റ് വരുന്നത്. ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ കമ്പനി വരുന്നത് മുത്തൂറ്റിലേക്കാണ്. മിനി മുത്തൂറ്റ് നിധി കേരള ലിമിറ്റഡിലേക്കാണ്. പോസ്റ്റ് വരുന്നത് ബിസിനസ് അസോസിയേറ്റ് അസിസ്റ്റന്റ് മാനേജറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബി കോം ആണ്. മെയിൽസിനുമുണ്ട് ഫീമെയിൽസിനുമുണ്ട്. പ്രായപരിധി ഇരുപത്തിരണ്ട് മുതൽ നാൽപ്പത് വരെ, ഫീമെയിൽ ആണെങ്കിൽ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയാണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് ഓൾ ഓവർ കേരളയാണ്. കേരളത്തിൽ എവിടെ വേണമെങ്കിലും ജോലി വരാവുന്നതാണ്. അടുത്ത കമ്പനി വരുന്നത് ഫോക്കസ് ഓട്ടോമൊബൈൽ സർവീസസ് ലിമിറ്റഡ് ആണ്. പോസ്റ്റ് വരുന്നത് മെക്കാനിക് ട്രെയിനിയാണ്, ഫോർ വീലർ, അതുപോലെ തന്നെ സൂപ്പർവൈസറും ഉണ്ട്. ക്വാളിഫിക്കേഷൻ വേണ്ടത് I T I M M V ആണ്. ഡിപ്ലോമയും ആവശ്യമാണ്. ജെൻഡർ വരുന്നത് മെയിലാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെയും ഇരുപത് മുതൽ മുപ്പത് വരെയുമാണ്. ജോലി വരുന്നത് Kozhencherry യിലാണ്. ഇനി അടുത്ത കമ്പനി സ്റ്റാർ മോട്ടോഴ്സ് ആണ്. പോസ്റ്റ് വരുന്നത് സെയിൽസ് ഓഫീസർ ടെക്നീഷ്യൻ ട്രെയിനിയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എനി ഡിഗ്രിയും I T ഐയുമാണ്. ജോലി വരുന്നത് പത്തനംതിട്ടയിലാണ്. പ്രായപരിധി കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ താഴോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കമ്പനികളിൽ ഇതുപോലെ ജോബ് വേക്കൻസി വരുന്നുണ്ട്. പത്താം ക്ലാസ് ഉള്ളവർക്കും പ്ലസ് ടു ഉള്ളവർക്കും ഒക്കെ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പോസ്റ്റുകളുണ്ട്. നിങ്ങൾക്ക് ഏതൊക്കെയാണെന്ന് കമ്പനി നോക്കി സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
ഇവിടെ നോക്കുവാണെങ്കിൽ എൽ ഐ സി വരുന്നുണ്ട്. എൽ ഐ സിക്ക് പറഞ്ഞേക്കുന്ന ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് ആണ്. ഏജ് ലിമിറ്റ് ഇല്ല. ആർക്ക് വേണമെങ്കിലും അറുപത് വയസ്സുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് ഇല്ല. പോസ്റ്റ് വരുന്നത് എൽ ഐ സി ഏജൻറ്റ് അല്ലെങ്കിൽ കരിയർ ഏജൻ്റ് ആണ്. ജോലി വരുന്ന സ്ഥലം Kozhencherry യാണ്. അടുത്തത് എസ് ബി ഐ ലൈഫ് Kozhencherry യിലേക്കുണ്ട്. തസ്തിക വരുന്നത് സെയിൽസ് ഓഫീസറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് എനി ഡിഗ്രി, പത്താം ക്ലാസ് ആൻഡ് എബോവ് ആണ് വേണ്ടത്. ഇങ്ങനെ ഒരുപാട് പ്രമുഖ സ്ഥാപനങ്ങളിലേക്കാണ് ഇപ്പോൾ ജോബ് വേക്കൻസി ഉള്ളത്. നിങ്ങൾക്ക് ഏതാ നോക്കിയിട്ട് കൃത്യമായിട്ട് സെലക്ട് ചെയ്തിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ജോബ് ഫെയറിന് പോകുന്നവർ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ കൊണ്ടുപോവുക. അതുപോലെ തന്നെ നിങ്ങളുടെ ബയോഡേറ്റയുടെ അഞ്ച് കോപ്പിയും കൊണ്ടുപോകേണ്ടതാണ്. വെന്യൂ മറക്കണ്ട, സെൻറ്റ് തോമസ് കോളേജ് Kozhencherry Pathanamthitta യാണ്. ഡേറ്റ് നവംബർ മുപ്പതാണ്. ടൈം രാവിലെ ഒൻപതര മുതൽ. ഇതിലേക്ക് എല്ലാ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും പങ്കെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ടൊരു ക്യു ആർ കോഡുണ്ട്. ക്യു ആർ കോഡ് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ ക്യു ആർ കോഡ് ഞാൻ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾക്ക് വേക്കൻസി കാണാനുള്ള ക്യു ആർ കോഡും ഉണ്ട്, അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്യാനുള്ള ക്യു ആർ കോഡും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ക്യു ആർ കോഡും ഞാൻ അവസാനം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് വേക്കൻസി അറിയാനും പറ്റും, അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്യാനും പറ്റുന്നതാണ്. രജിസ്റ്റർ ചെയ്യാനുള്ള ക്യു ആർ കോഡ് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്കും ഇതുപോലൊരു പേജിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഗൂഗിൾ ഫോമാണ്. ഈ ഗൂഗിൾ ഫോം നിങ്ങൾക്ക് ഫില്ല് ചെയ്തിട്ടാണ് നിങ്ങൾ രജിസ്ട്രേഷൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ പത്തനംതിട്ട ജില്ലയിൽ തൊഴിൽമേളയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ട് നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. ഡേറ്റ് നവംബർ മുപ്പതാണ്. താല്പര്യമുള്ളവർ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളൊക്കെ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.